ആറാം ക്ലാസ്സിൽ പകുതിയായപ്പോഴാണ് മോൾക്ക് ഈ അസുഖം വന്നത്. പിന്നെ അതിന് ശേഷം അവൾ സ്കൂളിൽ എന്താണെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. മോളുടെ ഇതായിട്ട് വല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആതുരാലയത്തിലെ നാല് ചുവരുകൾക്കുള്ളിൽ മാസങ്ങളോളം നീണ്ട ചികിത്സ. ജീവിതത്തിലേക്ക് തിരികെ മടങ്ങാനാകുമോ എന്ന ആശങ്കയിൽ കഴിച്ചുകൂട്ടിയ ദിനരാത്രങ്ങൾ. ഒടുക്കം വിജയകരമായ ശസ്ത്രക്രിയയ്ക്കു ശേഷം ഹൃദയതാളം സാധാരണ നിലയിലായി ആശുപത്രി വിട്ടു. പറഞ്ഞു വന്നത് ചേറ്റുവ സ്വദേശിയായ രമേശ് വിജിത ദമ്പതികളുടെ മകൾ അനുഷ്കയുടെ കാര്യമാണ്. ഡൈലേറ്റഡ് കാർഡിയോ മയോപ്പതി എന്ന രോഗം തളർത്തിയ മകൾക്കായി നാളുകളോളം ആശുപത്രികൾ തോറും കയറിയിറങ്ങി. ഒടുക്കം ബ്രെയിൻ ഡെത്ത് സംഭവിച്ച കൊല്ലം സ്വദേശിയുടെ ഹൃദയം അവളിൽ തുന്നിച്ചേർത്തു. മകളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചതിൽ സന്തോഷമെങ്കിലും ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയെന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ല ഈ കുടുംബത്തിന്. അതിന് തക്കതായ കാരണവുമുണ്ട്. ആശുപത്രി കിടക്കയിൽ നിന്നും ഹൃദയതുടിപ്പുകളുമായി അവൾ വന്നു കയറിയത് ഇല്ലായ്മകൾ മാത്രമുള്ള വാടക വീട്ടിലാണ്. അച്ഛനും അമ്മയും അനിയനും അടങ്ങുന്നതാണ് കുടുംബം. കുടുംബത്തിന്റെ അത്താണിയായിരുന്ന അച്ഛന് ജോലിസ്ഥലത്ത് വെച്ചുണ്ടായ അപകടത്തിൽ തലയിലും നട്ടെല്ലിനും പരിക്കേറ്റിരുന്നു. ഇപ്പോൾ ജോലിക്ക് പോകാനാകാത്ത അവസ്ഥ. ശസ്ത്രക്രിയയ്ക്കു ശേഷം പ്രത്യേക പരിചരണം നൽകേണ്ടതുകൊണ്ട് തന്നെ അമ്മയ്ക്കും ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. നിത്യവൃത്തിക്ക് പോലും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണെന്ന് രമേശ് പറയുന്നു.
ഇവിടുത്തെ ദൈനംദിന ജീവിതത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പണം സ്വരൂപിക്കണം. മോൾക്കുള്ള ചികിത്സാപരമായിട്ടുള്ള മരുന്നിന് കണ്ടമാനം പൈസ വരുന്നുണ്ട്. അത് പിന്നെ അതുകൂടാണ്ട് ഞങ്ങൾ ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെൻറ്റ് എല്ലാതും കൂടി മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ ഭയങ്കര പ്രശ്നത്തിലാണ്. മരുന്നിനായാലും ഇപ്പോൾ ഭയങ്കരമായിട്ട് പൈസ വരുന്നുണ്ട്. ഒരു 50,000-ന് മീതെയാണ് ഇപ്പോൾ മരുന്നിനൊക്കെ പൈസ വരുന്നത്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ നാട്ടുകാരായാലും നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെയാണ് വളരെ അധികം നമുക്കൊരു സഹായങ്ങളുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ മാസവും അങ്ങനെ നമുക്കൊരു മാക്സിമം ഒരു 80,000-ന് മീതെയാണ് നമുക്ക് പൈസ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള ഒരു രീതിയിലല്ല അവസ്ഥ.
ജീവിതമാർഗം വഴിമുട്ടിയതോടെ മക്കളുടെ പഠനവും മുടങ്ങി. മകൾക്ക് ഒരു മാസത്തെ മരുന്നിനു മാത്രം വേണം ഏകദേശം 50,000 രൂപ. മാത്രമല്ല, ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ മകൾക്ക് പ്രത്യേക ഡയറ്റുമുണ്ട്. അതിനും ചെലവേറെയാണ്. ജീവിതം വഴിമുട്ടിയ ഈ കുടുംബം ഇപ്പോൾ സുമനസുകളുടെ സഹായം തേടുകയാണ്.
സഹായം ഇപ്പോൾ സ്കൂളിൽ നിന്നും നാട്ടുകാരും പിന്നെ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെയാണ് നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. വേറെ ഗവൺമെൻറ്റും അങ്ങനെ നമ്മളെ 10 ലക്ഷം രൂപയോളം ഗവൺമെൻറ് നമുക്ക് തന്നു. അത് ശ്രീചിത്രയ്ക്കാണ് തന്നത്, നമുക്കല്ല.
വേറെ ആരും നമ്മളെ സഹായിച്ചിട്ടില്ല ഇതുവരേക്ക്. അഭ്യർത്ഥിച്ചിട്ടുണ്ട് നമ്മളൊരുപാട്. ഇപ്പോൾ ഓരോരുത്തരോട് ചോദിക്കും, പക്ഷെ ആരും അതിനൊരു മറുപടി തന്നിട്ടില്ല. നമ്മുടെ അവിടെയാണ് യൂസഫ് അലി സാറിൻ്റെ വീട്, അവിടെയും ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരേക്കും ഒന്നും നമുക്കതിനെപ്പറ്റി ഒരു വിവരം കിട്ടിയിട്ടില്ല. ഞങ്ങൾ അത്രയും മോളുടെ ഇതായിട്ട് വല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവളൊരു രക്ഷപ്പെടുത്തി കൊണ്ടുവരാനാണ് ഞങ്ങൾ ഇത്രയും കാലം ഞങ്ങൾ ജീവിച്ചത് തന്നെ. 3 വർഷമായി ഞങ്ങൾക്ക് ഞങ്ങളെ മോളെ തിരിച്ച് കിട്ടുമെന്ന് വിചാരിച്ചതല്ല ഞങ്ങൾക്ക്. ആദ്യം തന്നെ ഞങ്ങൾ ദൈവം ഞങ്ങളെ മോളെ ഞങ്ങൾക്ക് തിരിച്ചു തന്നത്. അവൻ്റെ പഠനമായാലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റണില്ല. മോൾക്ക് ഇൻഫെക്ഷൻ വരാതെ നോക്കണം. അവൾക്ക് ഭക്ഷണ രീതികളായാലും ഭയങ്കരമായിട്ട് ആവിയിൽ വെന്ത ഭക്ഷണങ്ങളെ കൊടുക്കാൻ പാടുള്ളൂ. വീടായാലും നല്ല ഹൈജീനിക്കായ വീട്ടിലേ നിൽക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് മോളെ കൊണ്ടുപോകാൻ പറ്റില്ല. അവിടേക്ക് കൊണ്ടുപോയാൽ ചെറിയ വീടാണ്, അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയാൽ ഇൻഫെക്ഷൻ വരും. അപ്പോൾ ആ വീടായാലും ഞങ്ങൾക്കൊന്ന് നല്ല രീതിക്ക് കൊണ്ടുപോകണമെന്നുണ്ട്, നാട്ടിൽ പോകണമെന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കാത്തൊരവസ്ഥയാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ETV Bharat, Thiruvananthapuram.